Hello guys, welcome back to my Isha al Zehra vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറുതായിട്ട് എൻ്റെ ഡെസ്ക് ഒന്ന് മാറ്റിയാലോ എന്നാണ്. മാറ്റിയ മീൻസ് ഒന്ന് ഡെസ്ക് ഒന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കാനാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഗേള് കവായി കുട്ടീനെ നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ ഗൈസ്. ദാ ഇതാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ഡെസ്കിൻ്റെ കോലം. ഇത് ഇന്നലെ രാത്രിയേ കിടക്കാൻ തുടങ്ങിയതുണ്ട്, ഞാൻ മാറ്റിയേ വെച്ചിട്ടില്ല. അപ്പോൾ ഈ ഖുർആനൊക്കെ കണ്ട അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ സൂപ്പറായിട്ട് മാറ്റി വയ്ക്കാം. ഇതെൻ്റെ ഇഷാന്ന് എഴുതിയിട്ടുള്ളൊരു സ്റ്റിക്കറൊക്കെ ഞാൻ അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പണ്ടെപ്പോഴോ മേക്ക് ഓവർ ചെയ്തത് ഇപ്പോൾ ദാ ഇങ്ങനെയാണ് സംഗതി ഉള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഫസ്റ്റ് ഡ്രസ്സൊക്കെ ഒന്ന് ടേബിളിൽ നിന്ന് മാറ്റാം കേട്ടോ. ഇതാ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഖുർആനും ഒരു ബുക്കും ഒരു ഫയലും രണ്ട് വാട്ടർ ബോട്ടിൽ, എന്തോ ഒരു അട്ടക്കടലാസാണോ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനത് എടുത്ത് നോക്കുമ്പോഴാണ് ഗൈസ് എനിക്ക് മനസ്സിലായത് അത് എൻ്റെ ഫ്രെയിമാണ് എന്ന്, ഞാൻ ഉണ്ടാക്കിയ ഒരു ഫ്രെയിമാണ് എന്ന്. അപ്പോൾ അത് മൂന്ന് കവായി കുട്ടീസിൻ്റെ വെച്ചിട്ടാണ് ഈ ഫ്രെയിം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഓർഗനൈസ് ചെയ്താലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സംഗതി എടുത്തിട്ട് വരാം. ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ ആ സംഗതി. അടിപൊളിയല്ലേ ഇത്? ഇത് പണ്ടെപ്പോഴോ ഉണ്ടാക്കിയത്. എപ്പോഴോ പറഞ്ഞാൽ കുറച്ച് ദിവസമായി, കഴിഞ്ഞ വർഷം മീൻസ് നമ്മൾ സ്കൂളിൽ ആനുവൽ എക്സാമിന് ഉണ്ടാക്കി വെച്ച ഐറ്റമാണത്. അപ്പോൾ ഈ ബുക്ക് ഫയലൊക്കെ നമ്മൾ അതിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് മാത്രമേ ഇത് മാത്രമേ ബുക്സ് ആയിട്ട് ഉള്ളത്, രണ്ട് ബുക്ക് മാത്രമേ ഉള്ളൂ. ഇനി വാട്ടർ ബോട്ടിൽ ഓർഗനൈസ് ചെയ്ത് വെക്കാനുള്ള സ്ഥലം നമുക്ക് കണ്ടുപിടിക്കാം. അത് പറഞ്ഞിട്ട് ഞാനൊരു സാധനം എടുത്തിട്ട് വരാം. ഇതാണ് ഐറ്റം. നമ്മുടെ ഫോൺ ബോക്സ് ഉണ്ടാവില്ലേ, ഫോൺ ഡാറ്റ, അത് നമ്മളെടുത്തിട്ട് നമ്മളൊരു ചെറിയൊരു കാർഡ്ബോർഡ് പീസ് അതിൽ കട്ട് ചെയ്തിട്ട് വെച്ച് നടുക്ക്. ഇനി രണ്ട് വാട്ടർ ബോട്ടിലും ആ ഗ്യാപ്പ് കാണുന്ന അവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോട്ടിൽ ഓർഗനൈസർ is ready. അപ്പോൾ ഈ ഒരു ഓർഗനൈസർ ഇഷ്ടപ്പെട്ട, ഈ രണ്ട് ഓർഗനൈസർ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അത് ഞാൻ അവിടെ നീക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അപ്പോൾ ഗൈസ് ഇത് ഞാൻ ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഫ്രെയിം വന്നിട്ട് ഞാൻ അതിൻ്റെ തൊട്ട് ഓർഗനൈസറിൻ്റെ തൊട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഒന്നും കൂടി ഡെസ്ക്കാണ് ക്യൂട്ടായിട്ടിരിക്കാൻ, പക്ഷേ അതിൽ പ്ലാന്റ് ഒന്നും വെച്ചില്ല, വെക്കണം. അപ്പോൾ ഗൈസ് എൻ്റെ ടേബിളിൽ ഒരു പുതിയ സാധനം വന്നിട്ടുണ്ട്. ഇത് എൽ ഇ ഡി ഡിജിറ്റൽ ക്ലോക്കാണ് കേട്ടോ. അലാറം സെറ്റ് ചെയ്യാൻ എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും ഇതിൽ. അപ്പോൾ അതിൽ ലൈറ്റ് കത്തുന്നുണ്ടോ, നല്ല ലൈറ്റാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഡെസ്കിൽ വയ്ക്കാം. അപ്പോൾ ഈ ക്ലോക്കിൻ്റെ അൺബോക്സിങ് വീഡിയോ ഒക്കെ ഞാൻ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അതുപോയി നോക്കുക. ഇനിയിപ്പോൾ വാളിൽ വരേണ്ടത് വാൾ പോസ്റ്റേഴ്സാണ്, അത് ഒട്ടിച്ചിട്ടില്ല.
ഡി ഐ വൈ ആണ് കേട്ടോ ഗൈസ് വാൾ പോസ്റ്റർ. അപ്പോൾ ഇതാണ് എൻ്റെ last and final desk makeover. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ അതിൻ്റെ താഴെ കണ്ട എൻ്റെ ഒരു ഡസ്റ്റ്ബിന്നാണ്. ക്രാഫ്റ്റ് പേപ്പേഴ്സൊക്കെ കീറിച്ചിടാൻ ഡസ്റ്റ്ബിന്ന് വെച്ചു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു കുഞ്ഞ് ഡെസ്ക് മേക്ക് ഓവർ. അപ്പോൾ അയൺ ബോക്സ് അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു, ഇസ്തിരി ഇടാൻ ഒക്കെ യൂസ് ആകും പറഞ്ഞിട്ട് അത് അവിടെ തന്നെ വെച്ചു. ഞാൻ വിരിപ്പൊന്നും വിരിച്ചിട്ടുണ്ടായിരുന്നില്ല ടേബിളിൽ. ഇതാണ് ലാസ്റ്റ് ആൻഡ് ഔട്ട് ഔട്ട്പുട്ട് പറഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. വോളിൽ ഇനി സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ടൈം ടേബിളൊക്കെ വെക്കും, അതൊക്കെയാണ്. പിന്നെ മോളിക്ക് നോക്കിയെന്ന് വെച്ചാൽ എൻ്റെ ഒരു സിമ്പിളായിട്ടുള്ളൊരു വർക്ക് കാണാം. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഒരു കുഞ്ഞ് ടേബിൾ മേക്കർ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം. Bye bye.